നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു ട്രക്ക് നദിക്കടിയിൽ കണ്ടെത്തിയെന്ന് കർണാടക റവന്യൂ മന്ത്രി. ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് എത്രയും പെട്ടെന്ന് ട്രക്ക് പുറത്തെടുക്കും. Arjun സഞ്ചരിച്ചിരുന്ന ട്രക്കാണിതെന്നാണ് ഇപ്പോൾ അനൗദ്യോഗിക സ്ഥിരീകരണം. ഇത് സംബന്ധിച്ച മാധ്യമ വാർത്തകൾ ഏറ്റവും വൈറലാകുന്നു. റഡാർ സോണാർ സിഗ്നലുകൾ ലഭിച്ചയിടത്ത് കൂടുതൽ പരിശോധനകൾ നടത്തിയപ്പോഴാണ് നദിക്കടിയിൽ ഒരു ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് സംഭവ സ്ഥലത്തെത്തിച്ച ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഇപ്പോൾ ഉടൻ തന്നെ ട്രക്ക് പുറത്തെടുക്കുമെന്നാണ് അധികാരികൾ പറയുന്നത്. തിരച്ചിൽ പ്രദേശത്തെ കനത്ത മഴ ദൗത്യസംഘത്തിന് തടസ്സങ്ങളുണ്ടാക്കി. എങ്കിലും ശക്തമായ നീക്കങ്ങളാണ് ഇപ്പോൾ ദുരന്ത മേഖലയിൽ. Arjun ഉ വേണ്ടിയുള്ള തിരച്ചിൽ ഒറ്റയിടം കേന്ദ്രീകരിച്ച് മുന്നേറുമ്പോഴാണ് ഇപ്പോൾ ട്രക്ക് കണ്ടെത്തിയതായി ഔദ്യോഗിക സ്ഥിരീകരണം. തിരച്ചിൽ നടത്തിയത് ഗംഗാവലി പുഴയുടെ തീരത്തോട് ചേർന്ന്. ഇതുവരെ ലോറിയുടെ സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. ഇന്ന് രാവിലെ ലോറിയിൽ കെട്ടിയിരുന്ന കയറിന്റെ അവശിഷ്ടങ്ങൾ കണ്ടു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മണ്ണുമാന്തി യന്ത്രം ഗംഗാവലി നദിയിലെ മൺകൂനിയിൽ ആദ്യഘട്ടത്തിൽ Arjunായി തിരച്ചിലുകൾ തുടങ്ങി. പിന്നീടാണ് റഡാർ സിഗ്നലുകളുടെ സഹായത്തോടെ കൂടുതൽ ശക്തമായ പരിശോധനകൾ നദിയിൽ നടത്തിയത്. വലിയ ട്രെയിലറിലാണ് ഇന്ന് രാവിലെ ബൂം എക്സ്കവേറ്റർ സംഭവ സ്ഥലത്തെത്തിച്ചത്. പതിനൊന്ന് മണിക്ക് ശേഷമാണ് ബൂം എക്സ്കവേറ്റർ സ്ഥലത്തെത്തിയത്. ഡ്രോൺ ഉപയോഗിച്ച് ചെളിയിൽ പുതഞ്ഞ വസ്തുക്കളുടെ സിഗ്നൽ കണ്ടെത്താനുള്ള സംവിധാനം ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വേണ്ടത്ര ഫലപ്രദമായിരുന്നില്ല. ബാറ്ററി ഡൽഹിയിൽ നിന്ന് എത്തിക്കാനുള്ള കാലതാമസമായിരുന്നു നദിക്കടിയിലെ ട്രക്കിന്റെ സാന്നിധ്യം കണ്ടെത്തുക ആദ്യം ദുഷ്കരമാക്കിയത്. വിമാനത്തിൽ ഈ ബാറ്ററി എത്തിക്കുന്നതിന് തടസ്സങ്ങളുണ്ട്. തുടർന്ന് രാജധാനി എക്സ്പ്രസിലാണ് ബാറ്ററി എത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയത്. അതിനിടയിൽ സോണാർ സിഗ്നലുകൾ സഹായകരമായി. ഗംഗാവലി പുഴയിൽ റഡാർ സിഗ്നലുകൾ ലഭിച്ച അതേ ഇടത്തു തന്നെ നാവികസേന ഇന്ന് രാവിലെ മുതൽ തെരച്ചിലുകൾ തുടർന്നിരുന്നു. ആ പ്രദേശത്ത് സോണാർ സിഗ്നൽ കൂടി ശക്തമായി ലഭിച്ചതോടെ Arjunന്റെ ട്രക്കിന്റെ സാന്നിധ്യം കൂടുതൽ സ്ഥിരീകരിക്കപ്പെട്ടു. വെള്ളത്തിനടിയിലുള്ള വസ്തുക്കളെ കണ്ടെത്തുന്നതിനും അവയുടെ സഞ്ചാരദിശ, വേഗം തുടങ്ങിയവ മനസ്സിലാക്കുന്നതിനും ഉപയോഗിക്കുന്ന ശബ്ദശാസ്ത്ര സംവിധാനമാണ് സോണാർ. ഇന്നലെ പുഴയിൽ നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത് കിലോമീറ്ററുകൾക്കകലെ നിന്ന്. Arjunും ലോറിക്കും വേണ്ടിയുള്ള തിരച്ചിൽ തുടങ്ങി ഒൻപതാം ദിവസമാണ് കൃത്യതയിലേക്ക് കാര്യങ്ങളെത്തിയത്. Arjunന്റെ ലോറി ഷിരൂർ കുന്നിന് സമീപം ദേശീയപാതയിൽ നിന്ന് പുഴയിലേക്ക് വീഴുന്നത് കണ്ടു എന്ന സ്ഥലവാസിയുടെ മൊഴിക്കാണ് കൂടുതൽ പ്രാധാന്യം ഇന്ന് നാവികസേനയും തിരച്ചിൽ സംഘവുമൊക്കെ നൽകിയത്. ഷിരൂർ കുന്നിനെതിർവശം ഉൾവരെ ഗ്രാമത്തിൽ നിന്ന് ഗംഗാവലി പുഴയിൽ ഒഴുകിവരുന്ന വിറക് ശേഖരിക്കാനെത്തിയ നാഗേഷ് ഗൗഡയായിരുന്നു നിർണായകമായ ചില വെളിപ്പെടുത്തലുകൾ മാധ്യമങ്ങളും അധികാരികൾക്ക് മുന്നിൽ നടത്തിയത്. പുഴക്കരയിൽ ഇരിക്കുകയായിരുന്നു താനെന്നും കുന്നിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണിനൊപ്പം മരത്തടി കയറ്റിയ ഒരു ലോറിയും പുഴയോരത്തേക്ക് നീങ്ങി വരുന്നത് കണ്ടു എന്നുമാണ് നാഗേഷ് പറഞ്ഞത്. കുന്നിൽ നിന്ന് ഒഴുകിയെത്തിയ ടൺ കണക്കിന് മണ്ണ് പുഴയുടെ തീരത്തുണ്ടായിരുന്ന ചായക്കടയെ ആദ്യം പുഴയിലേക്ക് തള്ളിയിട്ടു. പിന്നാലെയാണ് തടി കയറ്റിയ ഒരു ലോറി പുഴയിലേക്ക് വീണത്. ലോറിക്ക് മുകളിൽ വലിയ തോതിൽ മൺകൂന പതിച്ചു. അതേസമയം കുന്നിന്റെ മുകളിലുണ്ടായിരുന്ന ഹൈടെൻഷൻ ഇലക്ട്രിക് പോസ്റ്റും പൊട്ടി താഴേക്ക് വീണു. ഈ ലൈൻ പുഴയിലേക്ക് വീണയുടനെ വെള്ളം പെട്ടെന്ന് സുനാമി പോലെ ഉയർന്നു. കരയിലേക്ക് ഇരച്ചു കയറി കരയിലെ വീടുകൾ തകർത്തു. നിർണായകമായ ഈ വെളിപ്പെടുത്തൽ ദൗത്യസംഘത്തിനും ഏറെ സഹായകരമായി. തുടക്കം മുതൽ കർണാടക സർക്കാർ പറഞ്ഞിരുന്നത് കരയിലല്ല നദിയിലാണ് തിരച്ചിൽ കൂടുതൽ ശക്തമാക്കേണ്ടതെന്ന്. എന്നാൽ പിന്നീട് കേരളത്തിൽ നിന്നുള്ള സമ്മർദ്ദം അതിശക്തമായി. നദിയിലേക്ക് തിരിഞ്ഞ കർണാടക സർക്കാരിനെ വീണ്ടും കരയിൽ കയറ്റി പരിശോധിക്കാൻ നിർബന്ധിതരാക്കിയത് കേരളത്തിൽ നിന്നുള്ള സമ്മർദ്ദമാണ് എന്ന വിശദീകരണം ഇപ്പോൾ പുറത്തു വരുന്നു. തിരച്ചിൽ തുടങ്ങിയ ആദ്യ മണിക്കൂറുകളിൽ ബൂം എക്സ്കവേറ്റർ പോലെയുള്ള യന്ത്രങ്ങൾ ആ സംഭവ സ്ഥലത്തെത്തിക്കുകയും നദിക്കടിയിൽ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു എങ്കിൽ ഏറെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ Arjun നെയും ട്രക്കിനെയും രക്ഷപ്പെടുത്താമായിരുന്നു. വിലപ്പെട്ട ഒൻപത് ദിവസങ്ങളാണ് നഷ്ടപ്പെടുത്തിയത്. ഇനി പരസ്പരം കുറ്റപ്പെടുത്തലുകളുടെ കാലമായിരിക്കും നമുക്ക് മുന്നിൽ. കേരളത്തിൽ നിന്നുള്ള സമ്മർദ്ദം അതിശക്തമായിരുന്നു എന്ന വിശദീകരണമാണ് ഇപ്പോൾ അധികാരികൾ ഒരു വശത്ത് നൽകുന്നത്. ദേശീയപാതയിലേക്ക് കുന്നിടിഞ്ഞു വീണ മൺകൂനയ്ക്കടിയിലാണ് Arjun ന്റെ ലോറി പതിച്ചത് എന്ന തരത്തിലുള്ള സമ്മർദ്ദങ്ങളായിരുന്നു ദൗത്യ സംഘത്തിന് മേൽ ആദ്യഘട്ടത്തിൽ ശക്തമായി ഉയർന്നത്. അതുകൊണ്ട് തന്നെ ദേശീയപാതയിലെ മൺകൂനയിൽ നിന്ന് Arjun ന്റെ ലോറി കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ദൗത്യസംഘം തുടർന്നത്. അപ്പോഴൊന്നും നദിയിലേക്ക് അവർ തിരിഞ്ഞിരുന്നില്ല. എന്നാൽ ഏറെ ദിവസങ്ങൾക്ക് ശേഷം നദിയിൽ ഈ ട്രക്ക് പതിച്ചിരിക്കാനുള്ള സാധ്യതകൾക്ക് കൂടുതൽ സാങ്കത്യം വന്നു. ഭാരത് ബെൻസിന്റെ ഈ ട്രക്ക് നദിയിലേക്ക് വീണിരിക്കാമെന്നും എ സി ക്യാബിനുള്ളിൽ Arjun കുടുങ്ങിയിരിക്കുമെന്നുമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ഷിരൂരിലെ തെരച്ചിലിൽ കൂടുതൽ സഹായങ്ങൾക്കായി കോസ്റ്റൽ ഗാർഡിന്റെ ഹെലികോപ്റ്റർ പുറപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ട്രക്ക് കണ്ടെത്തിയതായുള്ള വാർത്തകൾ പരന്നത്. സൈന്യത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഹെലികോപ്റ്റർ പുറപ്പെടുന്നത്. ഗോവയിൽ നിന്നാണ് ഹെലികോപ്റ്റർ പുറപ്പെട്ടിരിക്കുന്നത്. കാർവാർ മേഖലയിൽ ഹെലികോപ്റ്റർ പ്രാഥമിക പരിശോധനകൾ നടത്തി ആദ്യഘട്ട ഏരിയൽ സർവേ ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ പൂർത്തിയാക്കുമെന്ന് അറിയിച്ചിരുന്നു. നദിയിൽ അറുപത് മീറ്ററോളം ദൂരത്തിൽ ആഴത്തിൽ പരിശോധന നടത്താൻ സാധിക്കുന്ന കൂറ്റൻ മണ്ണുമാന്തി യന്ത്രമാണ് ബൂം എക്സ്കവേറ്റർ.
കരയിൽ നിന്ന് ബൂം യന്ത്രം ഉപയോഗിച്ച് പുഴയിൽ പരിശോധന നടത്താവുന്നതാണ്. എന്നാൽ പുഴക്കരയിലെ മണ്ണിന് വിലക്കുറവുള്ളതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ബൂം എക്സ്കവേറ്റർ നദിക്കരയിലേക്ക് അടുപ്പിക്കാൻ നന്നേ പാടുപെട്ടു ദൗത്യസംഘം. ബെലേഗാവിൽ നിന്നാണ് ബൂം ക്രെയിൻ ഷിരൂരിലെത്തിച്ചേർന്നത്. തെരച്ചിൽ നടക്കുന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ച ചില സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ട്രക്ക് കണ്ടെത്തിയ വിവരം എം എൽ എ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. അതിശക്തമായ തിരച്ചിൽ പ്രദേശത്ത് തുടരുന്നുവെന്നാണ് എം എൽ എ അറിയിക്കുന്നത്. കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളായി ഊണുമുറക്കവുമില്ലാതെ മലയാളികൾ ഒരൊറ്റ പ്രാർത്ഥനയിലാണ്. രണ്ടുപേർ ചേരുന്നിടത്തൊക്കെ ഇതുമാത്രമാണ് സംസാര വിഷയം. Arjun ഉം ട്രക്കും എവിടെ? ഒടുവിൽ ആ ചോദ്യത്തിന് ഉത്തരമാകുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.